Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
ആൾ കേരള ടൈലേഴ്സ് അസ്സോസിയേഷൻ പ്രതിനിധി സമ്മേളനം മലപ്പുറത്ത് നടന്നു. ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം AKTA സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു ഉദ്ഘാടനം ചെയ്തു.
ായ അടിസ്ഥാനത്തിൽ വരുമാനം ഉണ്ടാക്കുക എന്ന ആശയത്തില് തൊഴിലറിയില്ല, തൊഴിൽ സംഘടന സൗജന്യമായി പരിശീലിപ്പിക്കാം. ആ പരിശീലനം കിട്ടുന്ന ആളിന് തൊഴിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് തൊഴിലെടുത്ത് നിങ്ങൾക്ക് 10,000 രൂപ സമ്പാദിക്കാൻ ഉതകുന്ന മാർഗം ഞങ്ങൾ കാണിച്ചു തരാം. അത്തരത്തിൽ തൊഴിൽ അഭ്യസിച്ച് നൂറിലധികം തൊഴിലാളികൾ തൊഴിലെടുത്തുകൊണ്ട് 10,600, 10,700 രൂപ എല്ലാ ഇംഗ്ലീഷ് മാസവും ഒന്നാം തീയതി ടൈലർ ടച്ചിന്റെ അക്കൗണ്ടിൽ നിന്ന് ഈ തൊഴിലാളികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന വിധത്തിലേക്ക് കൊല്ലത്ത് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. തൃശൂർ ജില്ലയിൽ ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവരതിന് സെന്റർ തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ ഇതേ മാർഗത്തിലുള്ള സെന്റർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ ആ 10,000-ത്തിന്റെ മൂന്ന് ഭാഗങ്ങളായി മാറ്റിവെച്ച ഒന്നാമത്തെ ഘട്ടം തൊഴിൽ പരിശീലിച്ച് തൊഴിലെടുത്ത് സ്വന്തം ഭവനത്തിലെ വീട്ടുകാര്യങ്ങളോടൊപ്പം തന്നെ ഒരു വരുമാന മാർഗം നിങ്ങൾക്ക് നേടുന്ന ഒരു മാർഗം നമ്മുടെ മുമ്പിൽ നിന്ന് പൂർണ്ണ വിജയത്തിൽ നമ്മൾ കൊണ്ടെത്തിക്കുവാൻ നമുക്ക് കഴിയും.
ജില്ലാ പ്രസിഡന്റ് വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എ എസ് കുട്ടപ്പൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ പി സുന്ദരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലയിലെ 20 ഏരിയകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 400 പ്രതിനിധികൾ പങ്കെടുത്തു. സംഘടനയുടെ കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനം വിലയിരുത്തി വരുന്ന 3 വർഷക്കാലത്തേക്കുള്ള 47 അംഗ ജില്ലാ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. News bureau, Malappuram.